ഹായ്, നമസ്കാരമുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോകണുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ വീട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ നമ്മുടെ വീട് എന്താണെന്നുള്ളത് ദാ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ അച്ഛൻ രണ്ടാമത്തെ കല്യാണം കഴിച്ചു. അപ്പോൾ അച്ഛനും ചെറിയമ്മയും ഇപ്പോഴത്തെ അമ്മയും കൂടിയിട്ട് ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള വീട്ടിലാണ്, അതായത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതെനിക്ക് അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള സ്ഥലത്താണ്, എൻ്റെ മരിച്ചുപോയ എൻ്റെ അമ്മയുടെ പേർക്ക് സ്ഥലത്ത് കിട്ടിയിട്ടുള്ള ആ ഒരു ഇതിലാണ് ഇപ്പം ഞാൻ ഈ ഒരു വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ദൃശ്യ, എൻ്റെ മോള് ദിയ, പിന്നെ ഇപ്പോൾ ജനിച്ചിട്ടുള്ള താഴെയുള്ള മോള്. അപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന ഈ ഒരു വീട്ടിൻ്റെ ഈ ഇരിക്കുന്ന ഈ ഒരു പോർഷൻ, ഈ ഒരു സ്ഥലം നമ്മൾ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേരിലായതുകൊണ്ട് അച്ചാച്ചൻ എനിക്ക് മരിക്കുന്നതിന് മുന്നേ, അതായത് ഒരു നാല് മാസം മുന്നേ എൻ്റെ പേരിലേക്ക് അത് രജിസ്റ്റർ ചെയ്ത് തന്നു. അങ്ങനെ അച്ചാച്ചൻ ഇപ്പോൾ മരണപ്പെട്ടിട്ടൊരു നാല് മാസമായി. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടുള്ള ഈ ഒരു വീടിന് നാല് കൊല്ലത്തെ പഴക്കമുണ്ട്. അതായത് അച്ചാച്ചൻ അന്ന് തന്നെ നമുക്ക് ഈ സ്ഥലം തരുമ്പോൾ പറഞ്ഞിരുന്നത് ഈ ഒരു സ്ഥലം നിങ്ങളുടെയാണ്, അതായത് രാകേഷ് നിൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുള്ള സ്ഥലമാണ്, എൻ്റെ മകൾക്ക് കൊടുത്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നീ നിൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ ആയിട്ട് താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ നീ ചെറിയൊരു വീടൊക്കെ വെച്ച് ഇവിടെ താമസിച്ചു എന്ന് അങ്ങനെ അന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവകാശത്തിൻ്റെ മുകളിലാണ് ഞാൻ ഈ വീട് വെച്ച് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഈ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു വീടിന് കറണ്ട് കണക്ഷൻ ഇല്ല. കാരണം ഈ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ, അന്ന് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വീടിന് കറണ്ട് കിട്ടിയിട്ടില്ല. ഒപ്പം തന്നെ റേഷൻ കാർഡും ഇല്ല. റേഷൻ കാർഡ് ഉണ്ടാക്കുകയാണെങ്കിൽ വാടകച്ചീട്ടിൽ നമുക്ക് ഉണ്ടാക്കാം, വീട്ടു നമ്പർ ഇല്ലാത്ത കാരണം വാടകച്ചീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ സ്വന്തമായിട്ട് ഉള്ള സ്ഥലമായതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പേരിലുള്ള ഒരു വീടായതുകൊണ്ട് തന്നെ നമുക്ക് വാടകച്ചീട്ടാണെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്കങ്ങനെ കള്ളത്തരം ചെയ്തിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം ഇപ്പോൾ ഞാൻ രജിസ്റ്റർ ചെയ്തു, എൻ്റെ പേരിലായി. ഇനി ഇതിൻ്റെ വീട്ടു നമ്പറും കാര്യങ്ങൾക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കറണ്ട് എടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ദൃശ്യ രണ്ടാമത് പ്രസവമായിട്ട് ഡെലിവറി കഴിഞ്ഞ് ഉണ്ണിയുടെ ഇരുപത്തെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇന്നേക്ക് മുപ്പത്തി അഞ്ചാമത്തെ ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിലിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ അതിനൊപ്പം തന്നെ നല്ല മഴയാണ്, വർക്കുകൾ കുറവാണ്. എനിക്ക് ഉത്സവ കച്ചവടം ആയതുകൊണ്ട് പാനിപൂരി, കപ്പലണ്ടി അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലും മാറി മാറി സിറ്റുവേഷൻ അനുസരിച്ച് ഓരോ കച്ചവടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഡെലിവറിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങളുടേതായ, അതായത് ഞാൻ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്തിനെ പറയാം മിണാലൂർ എന്നാണ്. ഈ ഒരു മിണാലൂർ എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയിൽ മുപ്പതാം ഡിവിഷൻ എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഞങ്ങൾ കുറേ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. കൊറോണ സമയത്ത് സെറ്റ് ചെയ്തിട്ടുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഈ വാർഡിനെ സംബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങളും അതിനെ അതിലെ കാര്യങ്ങളും പുതിയ പുതിയ ഓരോ കോൺട്രാക്ടർ ബേസിലുള്ള വർക്കുകളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് അവർ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അതായത് കുറച്ച് ദിവസം മുന്നേ ഗ്രാമസഭ എന്ന് പറഞ്ഞൊരു സംഭവം ഈ ഒരു ഏരിയയിൽ കൂടിയപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞാൻ അറിഞ്ഞില്ല. റിപ്പോർട്ട് അറിഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലത്തെ അംഗനവാടി, അതായത് അതായത് ഇവിടുത്തെ അംഗനവാടിയിലത്തെ ടീച്ചർ ഈ ഗ്രാമസഭ കൂടുന്നതിനുള്ള അപേക്ഷ ഫോറം പോലത്തെയുള്ള സാധനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കേണ്ട ചുമതലയുണ്ടായിരുന്നു. പക്ഷെ അവർ ഒരുവിധം എല്ലാവിടെയും കൊണ്ടുവന്ന് കൊടുത്തു. അതായത് തൊട്ട് മുകളിൽ എൻ്റെ അമ്മയുടെ തറവാടാണ്, എൻ്റെ അമ്മ ജനിച്ച വീട്. ആ തറവാട്ടിൽ ഇപ്പോൾ എൻ്റെ മാമനാണുള്ളത്, നമ്മുടെ ആങ്ങള. ഞാൻ മാമനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിണ്ടിലൊരു പേപ്പർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേപ്പർ എന്താണെന്ന് ചോദിച്ചപ്പോൾ മാമൻ പറഞ്ഞു ഇത് ഗ്രാമസഭ കൂടാനുള്ള അറിയിപ്പാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, എൻ്റെ വീട്ടിൽ ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇവിടുത്തെ മറ്റുള്ള എന്ത് കാര്യങ്ങളായാലും എലക്ഷനായാലും അങ്ങനെയുള്ള എന്ത് പരിപാടികളായാലും എൻ്റെ വീട്ടിൽ കൃത്യമായിട്ട് വന്നിട്ട് റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. ഒരു ഉത്സവം നടത്തുകയാണെങ്കിൽ അതിൻ്റെ പിരിവായിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത് എത്ര സംഭാവനയാണെങ്കിലും അത് നമ്മളെ വീട്ടിൽ കൃത്യമായിട്ട് വന്ന് ചോദിക്കാറുള്ളതാണ്. പക്ഷേ വീടില്ലാത്ത എനിക്ക്, അതായത് ശരിക്കുള്ളൊരു വീടില്ലാത്ത എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയേണ്ടത് എൻ്റെ ഒരു അവകാശമാണ്. അത് അവർ കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്, ആ വാർഡിലുള്ളത് ആരാണെങ്കിലും. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീട് ചെയ്യുന്നത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചോ അങ്ങനല്ല. ഇവിടെ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയെ സ്നേഹിക്കുന്ന കുറച്ച് പേരോട് കൂടിയിട്ട് പറയാണ്. അപ്പോൾ ഈ ഗ്രാമസഭ കൂടുന്ന കാര്യം ഞാൻ അന്ന് അറിഞ്ഞില്ല. ആ ലെറ്റർ എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഭാര്യയുടെ അടുത്ത് ചോദിച്ചു, ദൃശ്യയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ദൃശ്യ പറഞ്ഞു, ചേട്ടാ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അപേക്ഷയും ഫോറൊന്നും വന്നിട്ടില്ല, തറവാട്ടിലുള്ളത് ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണമെന്ന് ദൃശ്യ പറഞ്ഞു. ഓക്കെ, ഞാൻ അങ്ങനെ ഉത്തരവാദിത്തമുള്ള ഇതാരാണ് ഇവിടെ കൊണ്ടുവന്ന് തന്നത്? അംഗനവാടി ടീച്ചറാണെന്നുള്ളത് മാമൻ പറഞ്ഞപ്പോൾ, കാരണം മാമൻ്റെ വീട്ടിൽ അംഗനവാടി ടീച്ചറാണ് കൊണ്ടുവന്ന് കൊടുത്തത്. നേരെ ഞാൻ അംഗനവാടി ടീച്ചറിനെ വിളിച്ചു. നമ്മളന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അംഗനവാടി ടീച്ചർ നമുക്ക് ദൃശ്യയ്ക്ക് ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ടീച്ചർ ആ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട് എനിക്ക് നല്ലൊരു പണി വെച്ചൂലേ എന്നുള്ളത്. ശരിക്കും ഈ ഒരു ടീച്ചറും ഞാനൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പരിപാടികൾ അംഗനവാടിയിൽ നടക്കുകയാണെങ്കിലും രാകേഷൻ തന്നെ ആദ്യം തൊട്ടേ വിളിക്കും. കാരണം എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാനും കുറച്ച് ക്യാമറ കാര്യങ്ങളൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ രണ്ട് ഫോട്ടോ എടുക്കാനായാലും അംഗനവാടിയിലേക്ക് തന്നെ ആദ്യം തൊട്ടേ വിളിക്കും.
ആ ഒരു കണക്ഷനും ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ വല്ല സെൻസസ് എടുക്കാനൊക്കെ വീടുകളിൽ പോകുന്ന ആ ഒരു പരിപാടികൾക്കൊക്കെ ദൃശ്യനെയും വിളിച്ചിട്ട് കൊണ്ടുപോകാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ടീച്ചറും ദൃശ്യയും ഞാനും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അങ്ങനെയുള്ള ഒരാൾക്കാരായിട്ടും കൂടിയിട്ട് ടീച്ചർ കൊണ്ടുവന്ന് കൊടുത്ത ഈ ഒരു അപേക്ഷാ ഫോറം എൻ്റെ വീട്ടിലെത്താത്തത് കൊണ്ട് ഞാൻ നേരെ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ, ടീച്ചറിൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, ടീച്ചറെ രാകേഷ് എൻ്റെ വീട്ടിൽ ഈ ഒരു അപേക്ഷ ഫോറം കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല, എന്തുകൊണ്ടാണ് ടീച്ചറെ പറഞ്ഞത്? അയ്യോ ഞാൻ മറന്നതാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു മറക്കും, കാരണം രണ്ട് നില വീടുള്ളവൻ്റെ വീട്ടിൽ ആ അപേക്ഷ ഫോറം എത്തി. ഒരു വീടുള്ള, അതായത് ഈ ഒരു ചെറിയ വീടുള്ള അല്ലെങ്കിൽ കറണ്ടില്ലാത്ത ഈ ഒരു ഷെഡ് പോലെയുള്ളതിൽ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ നിങ്ങൾക്കത് കൊണ്ടുവന്ന് തരാൻ നിങ്ങൾ മറക്കും എന്ന് ഞാൻ പറഞ്ഞു. ടീച്ചർ അങ്ങോട്ട് അയ്യാത്തടി എന്നുള്ള അവസ്ഥയിലാണ് ചേച്ചി ടീച്ചർ സംസാരിച്ചത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ആ ഒരു പറഞ്ഞതിന് ശേഷം ഞാൻ ഞങ്ങളുടെ ഡിവിഷൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ഇത് അറിയിച്ചിട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം, എൻ്റെ പേര് ഇങ്ങനെ രാകേഷാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾ, ഞാൻ ഭാര്യയും കുട്ടിയായിട്ട് താമസിക്കുന്ന ആളാണ്, എൻ്റെ വീട്ടിൽ കറണ്ടില്ല, ഞങ്ങൾക്ക് ചെറിയൊരു വീടാണുള്ളത്, വീട്ടു നമ്പർ പോലും ഇല്ല, കൃത്യമായിട്ട് പ്ലാസ്റ്റിക് കവറ് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കാറുണ്ട്, അതിന് അമ്പത് രൂപ അറുപത് രൂപ ഞാൻ കൃത്യമായിട്ട് അടയ്ക്കാറുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു വോയിസ് മെസ്സേജ്, മറ്റെല്ലാ കാര്യങ്ങൾക്കും എൻ്റെ വീട് നിങ്ങളെല്ലാവരും കാണാറുണ്ട്, ഈ ഒരു കാര്യത്തിന് എൻ്റെ വീട് നിങ്ങൾ കണ്ടില്ല എന്ന് കൊണ്ട് ഞാൻ ഗ്രൂപ്പിലിട്ടപ്പോൾ ഈ ഗ്രൂപ്പ് എന്നുള്ള ഈ ഒരു അറിയിപ്പ് കിട്ടിയിട്ട് അപ്പം തന്നെ ഗ്രൂപ്പിലെ അഡ്മിനും ഗ്രൂപ്പിലെ മെമ്പേഴ്സൊക്കെ എന്നെ ഒരുപാട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അയ്യോ ഞങ്ങളറിയാതെ പോയതാണ്, ക്ഷമിക്കണം, രാകേഷ് ഗ്രൂപ്പിൽ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു പറയും, കാരണം ഞാൻ ഇപ്പോൾ കുടുംബം കുട്ടിയായിട്ട് താമസിക്കുന്ന ഒരാളാണ്. ചെറുപ്പമാണെങ്കിൽ ഒരുപക്ഷെ ബാച്ചിലറാണെങ്കിൽ ഞാൻ ഈ പരാതിയായിട്ട് പറയില്ല. എനിക്ക് പരാതികളുണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. ഒരു ഭാര്യ വീട്ടിൽ നിന്നും പോലും എനിക്ക് സപ്പോർട്ടില്ലാതെ ഞാൻ എൻ്റെ വൈഫിൻ്റെ പ്രസവമായാലും എൻ്റെ എല്ലാ കാര്യങ്ങളും ഇത്രയും വർഷം, എൻ്റെ ദിയമോൾക്ക് ഏഴ് വയസ്സായി, ദിയമോളെ നോക്കിയെടുക്കുന്നതും ഞാൻ ഈ ഇത്രയും കാലം അവളെ നോക്കിയതും ഇവരെ പഠിപ്പിച്ചതും ഇവരുടെ കാര്യങ്ങളും ഇവിടത്തെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോകുന്ന ഒരു ചെറിയൊരു വീടാണെങ്കിലും എനിക്കൊരു രണ്ട് ലക്ഷം റുപ്യോളം എനിക്ക് ചിലവ് വന്നിട്ടുണ്ട്. എനിക്ക് ഈ വീട് പണിയാൻ എനിക്ക് വർക്ക് അറിയണത് കൊണ്ട് മാത്രമാണ് ആ ഒരു ബഡ്ജറ്റും കൂടി എനിക്ക് കണക്ക് കൂട്ടാതെ എനിക്ക് ഈ വീട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് മാത്രം. ഞങ്ങൾ വാടക കൊടുക്കാണ്ട് ഞങ്ങൾ ഈ ചെറിയൊരു വീട്ടിലാണെങ്കിലും ഞങ്ങൾ താമസിക്കുന്നുണ്ട്. ഒരു ചിമ്മണി വിളക്ക് കത്തിച്ചിട്ടാണെങ്കിലും വൈകുന്നേരം ഞങ്ങൾ ഈ വീട്ടിലേക്കാണ് ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് ദൃശ്യനെ കൊണ്ടുവന്നേക്കണത്, അല്ലാതെ ഞങ്ങൾക്ക് ലക്ഷറായിട്ട് വേറെ വീടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീല് വന്നു. ഈ ഒരു കാര്യം ഗ്രൂപ്പിൽ അവതരിപ്പിച്ചപ്പോഴാണ് അവർ വിളിച്ചു പറഞ്ഞത്, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, രാകേഷ് ഒരു കാര്യം ചെയ്യ്, അപേക്ഷ ഫോറം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യും. ഞാൻ പറഞ്ഞു ഒരിക്കലും ഞാൻ വന്ന് കളക്ട് ചെയ്യില്ല, കാരണം നിങ്ങളുടെ കടമയാണ് നിങ്ങളത് കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. ശരി, ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കൊണ്ട് അങ്ങനെ കോള് കട്ട് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഒരു ഏകദേശം ഒരു ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, രാകേഷിൻ്റെ അഡ്രസ്സ് പറയും. അഡ്രസ്സ് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന അഡ്രസ്സ് എനിക്കിങ്ങനെയാണ്, ആ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു. ശരി, ഞങ്ങൾ വീടിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്, രാകേഷിൻ്റെ പേര് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ വടക്കാഞ്ചേരി നഗരസഭ എന്ന് പറഞ്ഞ മുനിസിപ്പാലിറ്റി അവിടെ നിന്ന് എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് എഴുതി അങ്ങനെ ഇന്നലെ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഈ ഒരു സംഭവം ഉണ്ടായതിന് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലെ എന്നെ കോണ്ടാക്ട് ചെയ്തു പറഞ്ഞു, രാകേഷ് എവിടെയാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തൃശ്ശൂരാണ്. ആ രാകേഷിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് സാങ്ഷൻ ആവാനുള്ള അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അത്രയും പെട്ടെന്ന് തന്നെ മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ട് എന്തൊക്കെയാണ് രേഖകൾ ഹാജരാക്കേണ്ടത് എന്നുള്ളത് വന്നൊന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഒരു ആ കേട്ടപ്പോൾ തന്നെ ശരിക്കും മനസ്സിന് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു വീട് എനിക്ക് കിട്ടുക എന്നുള്ളതിനേക്കാളും അപ്പുറത്തേക്ക് വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക്, അല്ലെങ്കിൽ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ഇവരുടെ വളർച്ചയിൽ ഇവർക്കിനി ഭാവിയിൽ നല്ലൊരു വെളിച്ചം വെട്ടമുള്ള ഒരു അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ താമസിച്ചു കൂടെ എന്നുള്ളതാണ് ഞാൻ ഏറ്റവും ആദ്യം കണ്ട സ്വപ്നം. അപ്പോൾ ആ ഒരു സ്വപ്നത്തിൽ നിൽക്കുമ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തതും ഞാൻ പറഞ്ഞ വാക്കുകളിലൂടെ ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ ഒരു സോറി, അതിൻ്റെ ഉത്തരവാദിത്തത്തിലൂടെ ഞാൻ സംസാരിച്ചു പോയതാണ്, ആരെയും മുറിവേൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇന്ന് ഞാനിപ്പോൾ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. പോയിട്ട് എന്തൊക്കെയാണ് ഒരു വീടിന് വേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ചോദിക്കുന്ന രേഖകൾ എന്നുള്ളത് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇവിടെ റേഷൻ കാർഡില്ല, എൻ്റെ പേരിലുള്ള റേഷൻ കാർഡ് ചേലക്കര എളനാടാണ്. ഇവിടെ എൻ്റെ പേരിൽ റേഷൻ കാർഡില്ല, ദൃശ്യയുടെ പേരിൽ റേഷൻ കാർഡില്ല, ഇവിടെ ഒരു വീട്ടു നമ്പറില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇനി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അത് ഞാൻ മുനിസിപ്പാലിറ്റിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിശേഷമുണ്ട് നമുക്ക്. എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയെ അറിഞ്ഞുകൊണ്ട് സ്നേഹിച്ചിരുന്ന ആളുകളോട് അവർക്കും മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ഞങ്ങളുടെ ഒരു ഇല്ലായ്മ അവരറിഞ്ഞവരാണ്. അപ്പോൾ നിങ്ങളെ പോലുള്ളവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറയുന്നതാണ്. എന്തായാലും ഞങ്ങൾക്കൊരു വീടിന് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു ഓണം ഇതിലൂടെ കഴിഞ്ഞു പോകണമെങ്കിൽ അടുത്തൊരു വർഷം ചെറിയൊരു വീടാണെങ്കിലും ചിലപ്പോൾ നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീട്ടിലിരുന്ന് ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. എത്രത്തോളം നാൾ ഇനി അത് നീണ്ടു പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് പോവുകയാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോയിക്കായിരുന്നു, കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നേരെ വണ്ടി എടുത്ത് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി പോയിട്ട് അവിടെ ചെന്ന് എൻക്വയറിയിൽ ചോദിക്കണം എന്തൊക്കെയാണ് വേണ്ടത്, എന്താണ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയണം. അപ്പോൾ ഇന്ന് ദിയമോൾ ഇവിടെ ഉണ്ട്. ദിയമോളൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദിയമോൾക്ക് കാലത്ത് എണീച്ചപ്പോൾ അവൾക്ക് ശോധന കുറവിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിന് തന്നെ അവൾക്ക് വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം നമ്മുടെ കൂടെ തന്നെ കിടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, ഇന്നിപ്പോൾ പോകണ്ട, വയറുവേദനയാണെങ്കിൽ പിന്നെ അവിടെ അവിടെ ചെന്നാൽ ആകെ എന്തെങ്കിലും അസ്വസ്ഥ, എനിക്കാണെങ്കിൽ എന്തെങ്കിലും വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വിടില്ല. അപ്പോൾ അത് വിഷയമല്ല, നാളെ അവൾ ക്ലാസ്സിൽ പോകും. അവൾക്ക് എനിക്ക് തോന്നുന്നു ആ ശോധന കുറവിൻ്റെ ആ ഒരു ഇതിൽ വന്നു തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഉമ്മറത്തിരുന്ന് കുറച്ച് നേരം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ദിയമോള് കളിക്കുകയാണ്. ദൃശ്യം അവിടെ ഉണ്ട്, എനിക്ക് പാല് കൊടുക്കാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീട് ചെറുതാണെങ്കിലും നമ്മുടെ ഈ സ്വർഗം നമ്മളിപ്പോൾ ദൃശ്യം വരാൻ വേണ്ടിയിട്ടാണ്, അതായത് പ്രസവം കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു വെള്ളമൊക്കെ നമ്മളിവിടെ അടിച്ചതും ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തതും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് താൽക്കാലിക വീടാണ്. നമ്മൾ നമുക്ക് നല്ലൊരു വീട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഇനി ഒരു പക്ഷെ വീട് കിട്ടിയില്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കടമെടുത്തിട്ടാണെങ്കിലും നല്ലൊരു വീട് ഞാൻ വെച്ചുണ്ടാക്കും. ഇവർ മക്കൾ വലുതാകുമ്പോൾ എന്തായാലും ഈ ഒരു വീട്ടിലൊന്നും നമ്മൾ മുന്നോട്ട് പോവില്ല എന്നുള്ളത് ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ഒരു വാശിയിൽ തന്നെയായിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ ആ ആഗ്രഹം സഫലമാവും പോവുക എന്നുള്ളതിൻ്റെ ഫസ്റ്റ് ലക്ഷണമാണ് ഇപ്പം ഇന്ന് കണ്ടിരിക്കുന്നത്. വിളിച്ചു പറഞ്ഞത് നമ്മുടെ ഒരു അച്ഛൻ്റെ അനിയനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വന്തം ആളെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മളെ വിളിച്ചു പറഞ്ഞതൊക്കെ. ആ ഒരു കാര്യം ആളുടെ നാവെന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. സന്തോഷമാണ് ഏറ്റവും വലുത് ജീവിതത്തിൽ എല്ലാവർക്കുമല്ലോ. അതുപോലെ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ദൃശ്യത്ത് ഇന്നലെ തന്നെ അത് പറഞ്ഞപ്പോൾ ദൃശ്യക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങളുടെ മക്കൾ വലുതാകുമ്പോഴേക്കും ഞങ്ങളുടെ മക്കൾക്ക് നല്ലൊരു വീട്, ചെറിയതാണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ഭംഗിയായിട്ട് ചെയ്യുന്നുള്ളത് തന്നെയാണ്. അപ്പോൾ തുത്തുന മാവുണ്ടോ അച്ഛൻ്റെ കുട്ടി?
ഉം. ഉം. ഇല്ല.
മാവുണ്ടോ?
ഇല്ല.
എപ്പോഴും മാവുണ്ടാണ്. വയറ് വേദനിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
കുറച്ച് കുറവുണ്ടോ?
ഉം.
അച്ഛൻ്റെ കുട്ടി അങ്ങോട്ട് പോകണ്ട കേട്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചോളാം കേട്ടോ.
ഉം.
എൻ്റെ ദിയമോൾക്ക് ഒരുപാട് പേര് ഫാൻസ് ഉണ്ടെന്ന് അറിയാം. ദിയമോളിനെ അത്ര ഇഷ്ടമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ദിയമോൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല മോളായി വളരാനും നല്ലൊരു ജോലി കിട്ടാനൊക്കെ പ്രാർത്ഥിക്കണം. ദിയമോള് നന്നായി പഠിക്കുകയൊക്കെ ചെയ്യും അല്ലേ? തന്നെ പഠിക്കില്ലേ?
എനിക്കൊരു കാര്യം കാണിച്ചു തരാം.
കാണിച്ചു തരാം കേട്ടോ. ഏയ് എൻ്റെ കുട്ടി നോക്ക്, ദിയമോള് വരച്ചതൊക്കെ ഒന്ന് കാണിക്കാൻ പോണ്ട് കേട്ടോ. ആഹാ, ഗിഫ്റ്റാണോ?
മരിച്ചതല്ല ഈ സാധനം.
എന്തോ എടുക്കാൻ പോണ്ട്, ഇപ്പൊ വരും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. എന്തോ എടുക്കണ്ടാണ്. ഋഷ്യ പിന്നെ ഉറങ്ങാ,
ആ,
വാ.
പാല് കൊടുക്ക.
വയ്യ.
ഒരു ഹായ് പറയാ അവിടെ നിന്നോ.
ഹായ്.
അപ്പൊ നമ്മളിന്ന് ലൈവ് ഇടും കേട്ടോ. ലൈവില് പോവാട്ടാ. ഹായ് എന്ന് പറയാം. അപ്പൊ ലൈവ് ഇടാന്ന് പറയും പറയും
ഹായ്, ലൈവില് കാണാട്ടാ.
ലൈവില് കാണാം. ഉണ്ണിക്ക് പാല് കൊടുക്കണം കേട്ടോ, അതുകൊണ്ടാണ് നമ്മളെ വീഡിയോ എടുക്കാത്തത്. അവള് ഉറങ്ങുന്ന ഒരു സമയത്താണ്. പറയും പിന്നെ.
ഞാൻ ഇന്നലെ പഠിച്ചിട്ട് ഇംഗ്ലീഷ് പഠിച്ചതാ. അപ്പൊ ടീച്ചർ ലാസ്റ്റ് ചോദ്യം ചോദിച്ചു. അപ്പൊ ഞാൻ അതിന് മറുപടി പറഞ്ഞപ്പോ ടീച്ചർ സ്റ്റാർ തന്നു.
ഓമ്പോ കണ്ടോ, എൻ്റെ കുട്ടിക്ക് ടീച്ചർ സ്റ്റാർ ഇട്ട് കൊടുത്താണ് കേട്ടോ. കാണാണ്ടോ? അടിപൊളി ട്ടാ. എൻ്റെ കുട്ടി നന്നായി പഠിക്കും കേട്ടോ. അവളെ ഇടയ്ക്ക് ഇതേപോലെ ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ലീവ് എടുത്താലും കൂടിയിട്ട് എൻ്റെ മോള് നന്നായി പഠിക്കും. മോള് ആഗ്രഹിച്ച പോലെ തന്നെ മോൾക്ക് നല്ലൊരു ജോലി മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാൻ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയിലൂടെ കാണാം. ഇതിപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവെച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ദൃശ്യം ഉണ്ണിയൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ വരും. Thank you.